ഹായ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആര്യ വർക്കിൻ്റെ ഒരു നൂലെടുത്തിട്ടും ബീഡ്സ്, ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ടും ഒരു ജാക്കറ്റിൽ അടിപൊളി ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സിമ്പിളാണേനും എന്നാൽ സൂപ്പർ ഒരു ബ്ലൗസിൻ്റെ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. അതിന് ആര്യ വർക്കിൻ്റെ നൂല് എടുത്തതിന് രണ്ടായി കോർത്തതിന് ശേഷം അറ്റം കെട്ടിട്ടാ കേട്ടോ. എന്നിട്ട് നമ്മൾ ഗോൾഡ് ഗോൾഡൻ നൂല ഗോൾഡൻ ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. ചെറിയ സൈസല്ല കേട്ടോ, മീഡിയം സൈസുള്ള ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ അതിന് ജാക്കറ്റിൽ ഡിസൈൻ ചെയ്യാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഈ ഗോൾഡൻ നൂല് നമ്മൾ താഴ്ത്തുന്ന ജാക്കറ്റിൻ്റെ താഴ്ത്തുനിന്ന് മുകളിലേക്ക് കുത്തിയെടുക്കാം. കുത്തിയെടുത്തതിന് ശേഷം നമ്മൾ ആ ഗോൾഡൻ നൂലില്ലേ, ഗോൾഡൻ ബീഡ്സ് ഗോൾഡൻ ബീഡ്സ് സൂചിയിൽ കോർക്കുക കേട്ടോ. നമ്മൾ ആ ബീഡ്സിന് വരയ വർക്ക് ചെയ്യണതിനുള്ളത് മൂന്ന് വര ഇടാം കേട്ടോ. കാലിഞ്ച് കാലിഞ്ച് വ്യത്യാസത്തിനുള്ള മൂന്ന് വര ഇട്ടിട്ട് ചെയ്യാച്ചാൽ നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി വേഗം മനസ്സിലാവും. ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ചെയ്യാവുന്ന രീതിയിലുള്ള ഡിസൈനാണ് നമ്മളിവിടെ ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് എത്ര എത്ര ആൾക്ക് ആർക്ക് വേണമെങ്കിലും നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ഒരു ഗോൾഡൻ നൂലും ബീഡ്സും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് അടിപൊളിയായ ഡിസൈൻ തുന്നിയെടുക്കാവുന്ന രീതിയിലാണ് ഇവിടെ കാണിച്ചു തരുന്നത്. കാലിഞ്ച് വ്യത്യാസത്തിനും തുന്നിയതിന് ശേഷം അര കാലിഞ്ച് മൂന്നാമത്തെ വരയിലെ കാലിഞ്ച് ലേക്ക് ഈ രണ്ട് സൂചി ബീഡ്സും കോർത്തതിന് ശേഷം നടുവിലെ സെൻട്രലിലേക്ക് കുത്തുക കേട്ടോ. നമ്മൾ തുടക്കം മാത്രമേ ഉള്ളൂ നിങ്ങൾക്കൊന്ന് ബുദ്ധിമുട്ടുണ്ടാവുക. അതിനുശേഷം കണ്ടിന്യൂ ആയിട്ട് കറക്റ്റായിട്ട് വേഗം വേഗം ചെയ്യാവുന്ന രീതിയിലുള്ള മോഡലാണിത് കേട്ടോ. ഇത് നമുക്ക് പിന്നെ ഈ ബ്ലൗസിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് നമുക്ക് ഓസ്ട്രേലിയക്കുള്ള ഒരു വർക്കാണ് ഈ ബ്ലൗസ്. ഈ ജാ ബ്ലൗസ് ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന ഉള്ള കൊണ്ടുപോകാനുള്ള ബ്ലൗസാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മുന്നേ നമുക്ക് നമ്മളെ പുതിയ ഷോപ്പ് കല്ലടിക്കോട്ടേക്ക് മാറിയതിന് ശേഷം ഇത് അഞ്ചാമത്തെ ബ്ലൗസാണ്. പുറം രാജ്യങ്ങളിലേക്കുള്ള അഞ്ചാമത്തെ ബ്ലൗസാണ്. മദ്രാസിക്ക് മൂന്ന് ബ്ലൗസ് വന്നായിരുന്നു കഴിഞ്ഞ ഓണത്തിന്. അതിനുശേഷം പിന്നെ ഒരു ന്യൂസിലാൻഡിലേക്ക് ഒരു ട്രഡീഷണൽ വർക്കുള്ള ഒരു ബ്ലൗസ് നമ്മൾ ചെയ്ത് കൊടുത്തായിരുന്നു. ഇത് നമുക്ക് അഞ്ചാമത്തെയാണ്. നമുക്ക് പുറം രാജ്യങ്ങളിലൊക്കെ നമുക്കിങ്ങനെ തയ്ക്കാൻ കിട്ടുന്ന ഒരു ഭാഗ്യമാണ് കേട്ടോ. അത് കാരണം നിങ്ങൾ പിന്നെ കയ്യിന് ശേഷം കൈ കയ്യിലൊക്കെ ഓരോ ബീഡ്സ് അവിടെയും ഇവിടെയൊക്കെ തുന്നി പിടിപ്പിച്ച് കൊടുക്കാം നമുക്ക്. കണ്ടോ, അടിപൊളിയായിട്ട് നമുക്ക് വേഗം സിമ്പിളായി ചെയ്യുകയും ചെയ്യാം. അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണിത്. ട്രഡീഷണൽ വെയർ ആവുകൊണ്ടാണ് നമുക്ക് ഒരുപാട് ഹെവി വർക്കൊന്നും ഇതിൽ ചെയ്യാത്തത് കേട്ടോ. കണ്ടോ, ആ ഒരു രണ്ട് ബീഡ്സും സെൻറ്ററിൽ ആ ഗോൾഡൻ നൂലും കൂടി ആയപ്പോൾ അടിപൊളിയായി ഭംഗിയായി അവർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടിരിക്കുന്നു. സിമ്പിളാണെങ്കിലും അടിച്ചതും നന്നായിട്ടുണ്ട് പറഞ്ഞിട്ട് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ബ്ലൗസ് നോക്കി നോക്കൂ. കഴുത്തിലും കൈ പിന്നെ കയ്യിലും കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. കണ്ടോ എങ്ങനെയുണ്ട്? സൂപ്പറായി. നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈ കാണാത്ത സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടോ, സൂപ്പറായില്ലേ നമ്മൾ ബ്ലൗസ്? ഇഷ്ടമായോ നിങ്ങൾക്ക് എല്ലാവർക്കും? ഇഷ്ടമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യുക. നമുക്കെത്ര നമ്മൾ സിമ്പിളായിട്ട് കണ്ടോ, സിമ്പിളായിട്ടുള്ള ബ്ലൗസാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ ഇനി പുതിയ വീഡിയോയിൽ കാണാം.